Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻസിലൂടെ എഴുതി അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. എങ്കിലല്ലേ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അധ്യായം 331 മുതൽ 333 വരെയുള്ള എപ്പിസോഡുകൾ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോന്റെ താഴെ കമൻറ്റിലായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് 3 എപ്പിസോഡുകളും. നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെ തന്നെയാണ് കേട്ടോ. ജഗനുമായിട്ട് ലാവണ്യ റിലേഷൻഷിപ്പിലാവുന്നതും അതോടുകൂടെ തന്നെ ലാവണ്യയെ വെച്ചുകൊണ്ട് തന്നെ ജഗൻ പണം ആവശ്യപ്പെടുന്നുണ്ട്. ലാവണ്യ പണത്തിന് വേണ്ടിയിട്ട് തന്റെ വീട്ടിലേക്ക് തിരികെ പോയിട്ട് പാരൻസിനോടൊക്കെ പണം ചോദിക്കുന്നുണ്ട്. എങ്കിലും അവിടെ വെച്ച് തന്നെ ഹേമന്ത് അവളെ കാണും. ഹേമന്തിനാണെങ്കിൽ ലാവണ്യയുടെ സകല കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ട് തന്നെ ഹേമന്ത് ലാവണ്യയെ ഒരു ട്രാപ്പിൽ പെടുത്തുന്നുണ്ട്. അങ്ങനെ ഹേമന്ത് ലാവണ്യയെ കൂട്ടിക്കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന് മാത്രമല്ല, അവിടെ വെച്ച് കൊണ്ട് തന്നെ ലാവണ്യയുടെ നഗ്നമായിട്ടുള്ള ഫോട്ടോസും വീഡിയോ ദൃശ്യങ്ങളെല്ലാം തന്നെ ഹേമന്ത് തന്റെ ഫോണിലേക്ക് പകർത്തും. അതുവഴി ലാവണ്യയെ അവൻ ഭീഷണിപ്പെടുത്തും. സിദ്ധാർത്ഥിനെതിരെ ഒരു ഇല പോലും അനക്കാനൊന്നും ഹേമന്ത് സമ്മതിക്കില്ല. എങ്ങനെയെങ്കിലും ജഗനെ കൂട്ടുപിടിച്ച് സിദ്ധാർത്ഥിനെ തകർക്കണമെന്നൊരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ലാവണ്യക്ക്. പക്ഷേ അതൊന്നും തന്നെ ഹേമന്ത് ഉള്ളത് കൊണ്ട് നടക്കില്ല. ഹേമന്ത് അതിനെല്ലാം തന്നെ ഒരു തടയായി വരും. അങ്ങനെ അന്ന് രാത്രി ലാവണ്യ ഹേമന്തിന്റെ കൂടെ ഹേമന്തിന്റെ വീട്ടിലേക്ക് പോയതും അവിടെ വെച്ച് കുറേ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ലാവണ്യ തിരികെ പോകുന്നത്. ഇതെല്ലാം തന്നെ ജഗന്റെ ആൾക്കാർ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി ഹേമന്തും ലാവണ്യം തമ്മിൽ എന്തോ വഴിവിട്ട ബന്ധമുണ്ട് എന്ന രീതിയിലൊക്കെ ജഗൻ ലാവണ്യയെ സംശയിക്കും. അങ്ങനെ ജഗനും കൂടി ചേർന്ന് കൊണ്ട് തന്നെ ലാവണ്യയെ പറ്റിക്കാണ്. ലാവണ്യക്കിട്ട് നല്ല മുട്ടൻ പണി തന്നെ ജഗൻ കൊടുക്കുന്ന ഒരു അടിപൊളി സൂപ്പർ എപ്പിസോഡ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ 3 എപ്പിസോഡും കൂടി ഒന്നിച്ചാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിന്റെയൊക്കെ ലിങ്ക് ഞാനിതാ ഈ വീഡിയോന്റെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അധ്യായം 331 മുതൽ 333 വരെയുള്ള വീഡിയോന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോന്റെ താഴെയായിട്ട് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ഈ ചാനലിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ 3 എപ്പിസോഡും തുടർച്ചയായിട്ടുള്ള ഈ 3 എപ്പിസോഡും നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ലിങ്ക് വഴി കേട്ടോളൂ. അതുകൊണ്ട് ഞാനിന്ന് ഈ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. പർപ്പിൾ വിഷൻ എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ആ ചാനലിൽ നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാലേ ഉള്ളൂ ഞാനിനി നെക്സ്റ്റ് വീഡിയോസ് ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന അതേപോലെ തന്നെ നിങ്ങൾ പർപ്പിൾ വിഷനും കൂടെ സപ്പോർട്ട് ചെയ്യണം. അതിലായിരിക്കും ഞാനിനി കൃത്യമായിട്ട് ഡെയിലി എപ്പിസോഡൊക്കെ ഇടുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് കൊണ്ട് മാത്രമാണ് 3 എപ്പിസോഡുകളൊക്കെ ഞാൻ ഒരുമിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. നെക്സ്റ്റ് 3 എപ്പിസോഡായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. Bye bye.